നമസ്കാരം തേടൈ ന്യൂസിലേക്ക് സ്വാഗതം സോഷ്യൽ മീഡിയയിൽ സജീവമാണ് നടി മഞ്ജു പത്രോസ് ഇപ്പോൾ തന്റെ ഭർത്താവിനെയും മകനെയും കുറിച്ച് വന്ന കമന്റിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരം ഭർത്താവിനെ ഗൾഫിലേക്ക് പറഞ്ഞു വിട്ട് ഉള്ളൊരു ആൺകുട്ടിയെ എവിടെയോ കൊണ്ടുവിട്ടു എന്നും പറഞ്ഞായിരുന്നു കമന്റ് സാധാരണ ചീത്തവിളി കമന്റുകളൊന്നും തന്നെ അത്ര ബാധിക്കാറില്ലെന്നും പക്ഷേ ഈ കമന്റ് ഭയങ്കരമായി വേദനിപ്പിച്ചു എന്നുമാണ് താരം പറയുന്നത് ഷനീഷ് എന്ന അക്കൗണ്ടിൽ നിന്നാണ് ഇത്തരത്തിലുള്ള കമന്റ് എത്തിയത് മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെ പോട്ടിങ് സമയത്തായിരുന്നു കമന്റ് കണ്ടത് എൻ്റെ തലയിലോട്ടൊക്കെ ബേ പി ഇരച്ചുകയായിരുന്നു പോലെ തോന്നി വല്ലാതെ വിറച്ചുപോയി പുള്ളി വൃത്തികേടൊന്നുമല്ല എഴുതിയിരിക്കുന്നത് ഭർത്താവിനെ ഗൾഫിലോട്ട് പറഞ്ഞു വിട്ട കല്യാണം ഉള്ളൊരു ആൺകുട്ടിയെ എവിടെയോ കൊണ്ടുവിട്ടു എന്നായിരുന്നു കമന്റ് ഇതെന്നിൽ ഭയങ്കര വേദന ഉണ്ടാക്കി ാനിഷെ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ പറയുന്നത് ഷാനിഷിന് എന്തറിയാം എന്നെ പറ്റി ഈ കാണുന്ന വീഡിയോ സീരിയലിലൂടെ കാണുന്ന എന്നെ അല്ലാതെ വേറെ ഞാൻ എന്റെ ഭർത്താവിന് ഗൾഫിലേക്ക് പറഞ്ഞു വിട്ടു അദ്ദേഹത്തെ ആട്ടിപ്പായച്ചു എന്ന് എവിടെയെങ്കിലും അദ്ദേഹം വന്ന് പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും അതെനിക്ക് പുറത്തു പറയാൻ താല്പര്യമില്ല അദ്ദേഹത്തിനും അത് താല്പര്യമില്ല ഉള്ള ആൺകുട്ടിയെ കൊണ്ട് കളഞ്ഞെന്ന് പറയാൻ എന്ത് അധികാരമാണ് തനിക്കുള്ളത് എന്താണ് നിങ്ങളുടെ മാന്യത നിങ്ങൾക്കൊരു ഭാര്യയും കുട്ടിയും ഉണ്ട് ഷാനിഷിന് അറിവില്ലെങ്കിൽ ഭാര്യ അയാളെ പറഞ്ഞു മനസ്സിലാക്കണം ഇങ്ങനെ ഒരിക്കലും ഒരമ്മയോട് പറയാൻ പാടില്ല നിങ്ങളെപ്പോലെ ഭാര്യയ്ക്ക് കൊണ്ടു കൊടുത്തു കഴിയുന്ന ആളല്ല ഞാൻ വളരെ കഷ്ടപ്പെട്ട് കുടുംബം നോക്കുന്ന സ്ത്രീയാണ് എൻറെ മകൻ സന്തോഷമായിട്ട് ആസ്വദിച്ച് ഞാൻ പണിത എൻറെ വീട്ടിൽ ജീവിക്കുന്നുണ്ട് അവനു വേണ്ടി ഞാൻ പണി കഴിപ്പിച്ച വീട്ടിൽ സമാധാനത്തോടും സന്തോഷത്തോടും അവന്റെ ഗ്രാൻഡ് പാരൻസിനൊപ്പം കഴിയുന്നു ദയവ് ചെയ്ത് കാര്യങ്ങൾ അറിയാതെ ഒരു പെണ്ണിനെ അമ്മയെ കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയെ ഒരിക്കലും ഇങ്ങനെ പറയരുത് നിങ്ങളുടെ ജീവിതത്തിലെ ശീലങ്ങളാണ് ഇങ്ങനെ വിളിച്ചു പറിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഇതാണോ നിങ്ങളുടെ അച്ഛനും അമ്മയും പഠിപ്പിച്ചത് നിങ്ങൾക്കും ഇല്ലേ ഒരമ്മ ആ അമ്മ നിങ്ങളെ കഷ്ടപ്പെട്ടല്ലേ വളർത്തിയത് നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ ഭാര്യയെയും കുട്ടിയെയും കുപ്പത്തൊട്ടിയിൽ വലിച്ചെറിഞ്ഞു പോയെന്നാണോ പറയുന്നത് നിങ്ങളുടെ ഭാര്യയോട് ഭയങ്കര സഹതാപം തോന്നുന്നുണ്ട് ഇങ്ങനെയായിരുന്നു കമന്റിന് മറുപടിയായി മഞ്ജുവിന്റെ വാക്കുകൾ